കാലാതീതമായ രൂപകൽപ്പനയ്ക്കും കരുത്തുറ്റ എഞ്ചിനുകൾക്കും പേരുകേട്ട ഐതിഹാസിക ബ്രാൻഡാണ് റോയൽ എൻഫീൽഡ്. ഐക്കോണിക് ഇരുചക്ര വാഹന ബ്രാൻഡായ റോയൽ എൻഫീൽഡ് ഒന്നിലധികം വാഹനങ്ങളുമായി ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. നിലവിൽ പന്ത്രണ്ട് ബൈക്കുകളാണ് റോയൽ എൻഫീൽഡ് ഇന്ത്യയിൽ പുറത്തിറക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ് രൂപ വിലയുള്ള റോയൽ എൻഫീൽഡ് ഹണ്ടർ ത്രീ ഫിഫ്റ്റിയാണ് കമ്പനിയുടെ ഏറ്റവും ചെറിയ മോഡൽ. മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊണ്ണൂറ് രൂപ വിലയുള്ള Royal Enfield super Meteor six ഫിഫ്റ്റിയാണ് ഏറ്റവും ഉയർന്ന മോഡലും. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അഞ്ച് റോയൽ എൻഫീൽഡ് ബൈക്കുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Royal Enfield Hunter three fifty. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബൈക്കാണ് Royal Enfield Hunter three fifty. എളുപ്പമുള്ള ദൈനംദിന യാത്രകൾക്ക് വേണ്ടിയാണ് ഇത് കൂടുതലായും ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. ഇരുപത് പോയിന്റ് രണ്ട് ബി എച്ച് പി കരുത്തും ഇരുപത്തിയേഴ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് നാല് C C B S six എഞ്ചിനാണ് ഇത് നയിക്കുന്നത്. കൂടാതെ പതിമൂന്ന് ലിറ്ററാണ് ഇന്ധന ടാങ്കിന്റെ വലുപ്പം വരുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ് രൂപ എക്സ്ഷോറൂം വിലയിലാണ് ഹണ്ടർ ത്രീ ഫിഫ്റ്റി ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. Royal Enfield Continental G T six fifty. അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് C C B S six ഇരട്ട സിലിണ്ടർ എഞ്ചിനാണ് Royal Enfield Continental G T six ഫിഫ്റ്റിയിൽ വരുന്നത്. ഇതാണ് ബൈക്കിന്റെ പ്രധാന ഹൈലൈറ്റും. ഇത് നാൽപ്പത്തിയേഴ് ബി എച്ച് പി കരുത്തും അൻപത്തിരണ്ട് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഇരുന്നൂറ്റി പതിനൊന്ന് കിലോഗ്രാം ഭാരമുള്ള ബൈക്കിന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലിറ്ററാണ് ഇന്ധന ടാങ്ക് വരുന്നത്. രാജ്യത്തെ പല പ്രാദേശിക റേസിംഗ് ചാമ്പ്യൻഷിപ്പുകൾക്കും ഉപയോഗിക്കുന്ന ഒരു കഫേ റേസർ ബൈക്കാണിത്. ഇന്ത്യയിൽ വില ആരംഭിക്കുന്നത് മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി നാനൂറ്റി പതിനെട്ട് രൂപയിലാണ്. ഇത് എക്സ്ഷോറൂം വിലയാണ്. Royal Enfield Classics three fifty. ഒരുപക്ഷെ റോയൽ എൻഫീൽഡിനെ നിർവചിക്കുന്ന ഒരു ബൈക്കാണ് Royal Enfield Classics three fifty. അടുത്തിടെ ഹണ്ടർ ത്രീ ഫിഫ്റ്റി മാറ്റി സ്ഥാപിക്കുന്നത് വരെ ഇത് വിശ്വസ്തർക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി തുടരുകയും ചെയ്തിരുന്നു. ഇരുപത് പോയിന്റ് രണ്ട് ബി എച്ച് പി കരുത്തും ഇരുപത്തിയേഴ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് C C B S six എഞ്ചിനാണ് ബൈക്കിന് ലഭിക്കുന്നത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എൺപത് രൂപയിലാണ് ക്ലാസിക്സ് ത്രീ ഫിഫ്റ്റി റെഡിഷിന്റെ വില. ഇത് എക്സ്ഷോറൂം വിലയാണ്. Royal Enfield Bullet three fifty. നിലവിൽ വിൽപ്പനയിലുള്ള കമ്പനിയുടെ ഏറ്റവും മികച്ച മോഡലാണ് Royal Enfield Bullet three fifty. Bullet motor സൈക്കിളിന്റെ ചരിത്രം വളരെ പുറകിലേക്ക് പോകുന്ന ഒന്നാണ്. ഈ മോഡലിന് ഇന്ത്യയിൽ നിരവധി ആരാധകരാണുള്ളത്. ഇരുപത് പോയിന്റ് രണ്ട് ബി എച്ച് പി കരുത്തും ഇരുപത്തിയേഴ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് C C B S six എഞ്ചിനാണ് ഇതിന് കരുത്തേകുന്നത്. ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി ബേസ് ഇന്ത്യയിൽ ആരംഭിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപ എക്സ്ഷോറൂം വിലയിലാണ്. Royal Enfield Himalayan four fifty. കമ്പനിയുടെ ആദ്യത്തെ ലിക്വിഡ് കൂൾഡ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന ഇന്ന് വരെയുള്ള ഏറ്റവും നൂതനമായ ആർ ആണ് Royal Enfield Himalayan four fifty. മുപ്പത്തി ഒൻപത് പോയിന്റ് നാല് ഏഴ് ബി എച്ച് പി കരുത്തും നാൽപ്പത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന നാനൂറ്റി അൻപത്തിരണ്ട് C C B S six എഞ്ചിനാണ് ബൈക്കിന് ലഭിക്കുന്നത്. ഈ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി മോട്ടോർ സൈക്കിളിന് നൂറ്റി തൊണ്ണൂറ്റി ആറ് കിലോഗ്രാം ഭാരമുണ്ട്. രണ്ട് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം രൂപയിലാണ് മോഡലിന്റെ അടിസ്ഥാന വില ആരംഭിക്കുന്നത്. ഇത് എക്സ്ഷോറൂം വിലയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.